നമസ്കാരം. ഭഗവാന്റെ വക ആര് കട്ടുകൊണ്ട് പോയാലും ഭഗവാൻ തിരിച്ചു കൊണ്ടുവരും, ഏതവൻ കൊണ്ടുപോയാലും. മാലയിട്ട് വ്രതം നോറ്റ് മല ചവിട്ടി അയ്യപ്പനെ കണ്ട മാളികപ്പുറത്തിന്റെ പ്രതികരണമാണിത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള പ്രതികരണം. പത്മകുമാറിന്റെ അറസ്റ്റിനെ എല്ലാ ഭക്തരും സ്വാഗതം ചെയ്യുകയാണ്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നുവെന്ന് വ്യക്തമായി കഴിഞ്ഞു. രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരാണ് അകത്തായത്. ആദ്യത്തെയാൾ വാസു, സി പി എമ്മിന്റെ കുളനട പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ഇപ്പോൾ എ പത്മകുമാറും. രണ്ടുപേരും സി പി എമ്മുകാർ. രണ്ടുപേരും യുവതീ പ്രവേശന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനത്തുണ്ടായിരുന്നവർ. അന്ന് ഒരാൾ പ്രസിഡന്റ്, മറ്റേയാൾ ദേവസ്വം കമ്മീഷണർ. ഇതിനൊപ്പം സ്ത്രീ പ്രവേശനത്തിന് നേതൃത്വം നൽകിയ രണ്ടു പേർ കൂടി അറസ്റ്റിലായി. ഒന്ന് അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, രണ്ടാമത്തെയാൾ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു. ശബരിമലയിലെ ദേവസ്വം കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് പ്രസിഡന്റും കമ്മീഷണറും ചേർന്നാണ്. അത് നടപ്പിലാക്കുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും. ഇവർ നാലുപേരറിയാതെ ഒന്നും ശബരിമലയിൽ നടക്കില്ല. സ്വർണ്ണക്കൊള്ളയിൽ ഇവർ പ്രതിയാകുന്നത് അതുകൊണ്ടാണ്. അതുപോലെയാണ് സ്ത്രീ പ്രവേശനവും. വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ച ആ സംഭവത്തിലും ഇവർക്ക് വ്യക്തമായ പങ്കുണ്ടാകണം. അങ്ങനെ ആ നാല് പേരും അഴിക്കുള്ളിലേക്ക് പോവുകയാണ്. ഇനിയും നവോത്ഥാനത്തിന് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശ്രമിച്ചവരുണ്ട്. അവരിലേക്ക് സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം നീളുമോ? നീളുമെന്നും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും സ്വർണ്ണക്കൊള്ളയിൽ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവരും അഴിക്കുള്ളിലാകുമെന്നും തന്നെയാണ് സന്നിധാനത്തുള്ള ഭക്തർ വിശ്വസിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ ഫയലുകളൊന്നും മുഖ്യമന്ത്രിയോ ദേവസ്വം മന്ത്രിയോ കാണുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസു തുടങ്ങിയവരാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ അറസ്റ്റിലായത്. ഇതിൽ നാലു പേരാണ് ശബരിമല യുവതീ പ്രവേശന സമയത്ത് സന്നിധാനത്തെ നിയന്ത്രിച്ചിരുന്നവർ. സ്വർണ്ണക്കൊള്ളയും സ്ത്രീ പ്രവേശനവും നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡിന് രണ്ടംഗങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതിലൊരാളുടെ മകൻ I P എസുകാരനാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലരും ഈ I P എസുകാരന്റെ പേരും കേട്ടു. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് അറസ്റ്റിലാകുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. അങ്ങനെ വന്നാൽ അതും നിർണായകമായി മാറും. പത്മകുമാറിന്റെ മൊഴി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും എതിരാണ്. കടകംപള്ളിക്കെതിരെ നൽകിയ അപേക്ഷയിലാണ് സ്വർണ്ണപ്പള്ളി കൊടുക്കാനുള്ള തീരുമാനമെടുത്തതെന്നാണ് മൊഴി. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ എൻ വാസുവിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറ്റൊരു പ്രസിഡന്റ് കൂടി അറസ്റ്റിലായി എന്നതാണ് വസ്തുത. രണ്ടായിരത്തി പതിനെട്ടിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ എട്ടാം പ്രതിയായി പത്മകുമാർ അധ്യക്ഷനായ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിനെ പ്രതി ചേർത്തിരുന്നു. K T Sankardas, Palavila N Vijayakumar എന്നിവരായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്തിലുണ്ടായിരുന്ന സ്വർണം പൂശിയ എന്ന പരാമർശം ഒഴിവാക്കി ദേവസ്വം കമ്മീഷണർ എൻ വാസു നൽകിയ ശുപാർശ ദേവസ്വം ബോർഡ് അതേപടി അംഗീകരിക്കുകയായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ അറിവോടെയായിരുന്നു തട്ടിപ്പെന്നാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കിയിരുന്നത്. ഡിസംബർ മൂന്നിന് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുൻപ് പ്രതിപട്ടികയിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി.